ഉയർന്ന സർക്കാർ ജോലികളിൽ പ്രവേശിക്കുമ്പോഴും MLA, MP തുടങ്ങിയ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുമ്പോഴും മന്ത്രിയാകുമ്പോഴും സത്യപ്രതിജ്ഞ എടുക്കുക എന്നൊരു ചട്ടമുണ്ട്. അതിൽ നിന്ന് ആർക്കും ഒഴിവില്ല. പ്രതിജ്ഞ എടുത്താൽ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ബാധ്യതയുമുണ്ട് എന്ന് മാത്രമല്ല, അതൊരു പിടിച്ചുകെട്ടൽ കൂടിയാണ്. തോന്നിയാസം കാണിക്കാതിരിക്കാനുള്ള ഒരു പൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അതിനേക്കാളൊക്കെ പാവനമായൊരു പദവിയാണ് പൗരോഹിത്യം. അതിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വ്യക്തി എടുക്കുന്നത് പോലെ ദീർഘവും സമ്പൂർണവും വ്യക്തവുമായ മറ്റൊരു പ്രതിജ്ഞയില്ല. ഇതാണ് ആ പ്രതിജ്ഞ. സാധാരണമോ സാർവത്രികമോ ആയ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ വെളിപ്പെട്ടതും നാം വിശ്വസിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യത്തിലൂടെ കൈമാറപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. റോമിലെ മാർപ്പാപ്പായോ മെത്രാൻ സംഘമോ ഔദ്യോഗിക അധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മെത്രാപ്പോലിത്തയെ ഇവിടെ പേര് പറഞ്ഞുകൊണ്ടാണ് തുടരുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിൻ്റെയും പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കുകയില്ല എന്നും ഞാൻ ഏറ്റുപറയുന്നു. അത്യുന്നതനായ ദൈവം എന്നെ സഹായിക്കട്ടെ. ഇത്രയും അർത്ഥവും ആഴവുമുള്ള പ്രതിജ്ഞ എടുത്തിട്ടാണ് ഒരു വ്യക്തി വൈദിക പട്ടം സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കൂട്ടം വൈദികരാണ് അവയെല്ലാം പരസ്യമായി ലംഘിച്ചിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ കാര്യമാണ് പ്രത്യേകമായി സൂചിപ്പിക്കുന്നത്. എത്ര കടുത്ത അവഹേളനമാണ് അവർ നടത്തിയത്. ദൈവത്തിന് മുന്നിലെടുത്ത പ്രതിജ്ഞയ്ക്ക് പോലും പുല്ലുവില കൽപ്പിക്കാത്ത ഇവർ വൈദികരാണോ? സർക്കാർ ജോലിയിലും ജനപ്രതിനിധി സ്ഥാനത്തുമുള്ളവർ മുൻപെടുത്ത പ്രതിജ്ഞ ലംഘിച്ചാൽ ശിക്ഷ ഉറപ്പാണ്. ജോലിയും പദവിയും നഷ്ടപ്പെടുകയും ചെയ്യാം. രാഷ്ട്രീയ അണികളിലും ചെറുകിട യൂണിയനുകളിലും ഉള്ള ഡിസിപ്ലിൻ പോലും ഈ വർഗത്തിനില്ല എന്നതാണ് നമ്മെ ഞെട്ടിക്കുന്നത്. അച്ചടക്ക ലംഘനത്തിന് VS അച്യുതാനന്ദനെയും പിണറായി വിജയനെയും പോളിറ്റ് ബ്യൂറോ പണ്ടൊരിക്കൽ പുറത്താക്കിയത് ഓർമ്മയിൽ വന്നു പോകുന്നു. പക്ഷേ ഇത്രയൊക്കെ അഴിഞ്ഞാടിയിട്ടും എറണാകുളത്തെ വൈദികർക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല. വിമത സമര പരിപാടികൾക്ക് തുടക്കം കുറിച്ച കുര്യാക്കോസ് മുണ്ടാടൻ, സെബാസ്റ്റ്യൻ തളിയൻ തുടങ്ങിയവരെ സഭയിൽ നിന്ന് പുറത്താക്കാൻ സിറോ മലബാർ സഭാ നേതൃത്വം നടപടികൾ തുടങ്ങുകയും വത്തിക്കാൻ അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനെതിരെ സിനഡിൽ തന്നെ എതിർപ്പുണ്ടായി. ആ ശിക്ഷ നേരിട്ട് നടത്താനായി വത്തിക്കാൻ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ അയച്ചു.
15ഓളം മെത്രാന്മാരെ സംഘടിപ്പിച്ച് തുരങ്കം പണിത് അത് അട്ടിമറിച്ചുകൊണ്ട് പാംപ്ലാനി വിമതരുടെ വീര നേതാവായി. ഒരു കൂട്ടം ആളുകൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുള്ള ഒരു വിഷയത്തിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചും വിട്ടുവീഴ്ചകൾ നടത്തിയും എല്ലാവരും അംഗീകരിച്ച് സ്വീകരിക്കുന്ന അന്തിമ തീരുമാനമാണ് സമവായം. അതൊരു ഒത്തുതീർപ്പാണ്. എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ തർക്ക വിഷയത്തിന് പരിഹാരം കാണുന്നതാണ് സമവായം എന്ന് പറയാം. ശ്രദ്ധിക്കണം, എല്ലാവർക്കും സ്വീകാര്യമായ വിധത്തിൽ എന്നതിന് അടിവരയിടണം. ഇരു കൂട്ടരും കടുംപിടുത്തം ഉപേക്ഷിച്ച് കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്താൽ മാത്രമേ സമവായം ഉണ്ടാവൂ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുക അത്ര എളുപ്പമൊന്നുമല്ല. ഇരുപക്ഷങ്ങളിൽ ഒന്ന് ലവലേശമയവില്ലാതെ പിടിച്ച പിടിയിൽ മുറുകെ പിടിച്ചു നിൽക്കുകയും മറുപക്ഷം അതിന് കീഴടങ്ങുകയും ചെയ്യുന്നതിനെ സമവായം എന്ന് പറയുന്നത് ആ വാക്കിനെ തന്നെ അപമാനിക്കലാണ്. അതാണ് ഇപ്പോൾ സീറോ മലബാർ സഭയിൽ സംഭവിച്ചിരിക്കുന്നത്. വിമതരുടെ സകല ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് തട്ടിലും പാംപ്ലാനിയും നിരുപാധികം കീഴടങ്ങി. സത്യം പറഞ്ഞാൽ വിമതർ അവരെ വിഴുങ്ങി എന്ന് പറയണം. നിലപാടിലും രൂപത്തിലും ഫാസിസ്റ്റ് ഏകാധിപതി മുസോളിനിയുമായി വല്ലാത്തൊരു പൊരുത്തമുള്ളതുകൊണ്ട് പാംപ്ലാനിയെ പാമ്പോളിനി എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. ഇത്രയും വലിയൊരു പ്രതിസന്ധിയുടെ മുന്നിൽ ഇത്രയും നിർവികാരമായി പാറ പോലെ ഇരിക്കാൻ മനുഷ്യഗണത്തിൽപ്പെട്ട ആർക്കും പറ്റില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്, സംഘത്തിലെ മെത്രാന്മാരെ, നിങ്ങൾ ഈ ഭൂമിയിലെ ജീവജാലങ്ങളിൽ ഏത് വർഗത്തിൽപ്പെടുന്നു? യാതൊരു മനക്ലേശവുമില്ലാതെ വിഗ്രഹങ്ങളെപ്പോലെ മൗനം പാലിച്ച് ഉറഞ്ഞിരിക്കുന്ന മെത്രാന്മാരെ, നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിലും ഇവിടുത്തെ വിശ്വാസി സമൂഹം ലജ്ജിക്കുന്നുണ്ട്. വിമത സംഘത്തിലെ വൈദികരെ, നിങ്ങൾക്കൊരു കുറ്റബോധവും തോന്നുന്നില്ലേ? ഇത്ര കാലവും നിങ്ങൾ പഠിപ്പിക്കുകയും കുമ്പസാരിപ്പിക്കുകയും കുർബാന എഴുന്നള്ളിച്ചു കൊടുക്കുകയും വാതോരാതെ വചനം പറയുകയും വായിൽ കൊള്ളാത്തത്ര ഉപദേശങ്ങൾ മൊത്തമായും ചില്ലറയായും വിതറുകയും വിളമ്പുകയും ചെയ്ത അതേ സഭാജനത്തിൻ്റെ മുമ്പിൽ ഇത്രയും നെറുകേടും ധിക്കാരവും മുതൽ കോലം കത്തിക്കലെന്ന പരോക്ഷ കൊലപാതകം വരെ നടത്തിയിട്ട് നിങ്ങൾക്ക് അല്പം പോലും മനക്ലേശം തോന്നുന്നില്ലെങ്കിൽ ഇക്കണ്ട കാലമെല്ലാം നിങ്ങൾ പ്രഘോഷിച്ചതിനൊക്കെ എന്തർത്ഥം? വൈദികരുടെയും മെത്രാന്മാരുടെയും ഹൃദയം കരിമ്പാറയോ കാരിരുമ്പോ പോലെ കഠിനമായത് സകല അറിവിനെയും മൂടിക്കളയുന്ന അഹങ്കാരം നിങ്ങളെ വിഴുങ്ങിയതുകൊണ്ടാണ്. നിങ്ങൾ വിചാരിച്ചാൽ ഭൂമി കറക്കം നിർത്തും, പുഴ മേലോട്ടൊഴുകും, സൂര്യചന്ദ്രന്മാർ നിശ്ചലമാകും എന്നുവരെ എത്തിയിരിക്കുന്നു എറണാകുളം രൂപതയിലെ വിമതഗണത്തിൻ്റെ ഈഗോ. സത്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസികളെ നേർക്കുനേർ കാണുന്നതിൽ നാണക്കേടൊന്നും തോന്നുന്നില്ലെങ്കിലും നിങ്ങളുടെ മുഖം കാണുന്നത് വിശ്വാസികൾക്ക് അറപ്പാണ്. ഒരു കാലത്ത് ഒരു ലോഹയുടെ അറ്റം കണ്ണിൽപ്പെട്ടാൽ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ചാടി എണീറ്റ് കൈകൂപ്പുമായിരുന്ന സാധാരണ വിശ്വാസികൾ ഇപ്പോൾ ലോഹ കണ്ടാൽ വെറുപ്പോടെ ഓടിയകലുന്ന അവസ്ഥയായി. ഇവന്മാരെ അടുത്ത് കണ്ടാൽ അടികൊടുക്കും, മുഖത്ത് തുപ്പും, തെറി വിളിക്കും എന്നുവരെ പറയുന്ന ധാരാളം സത്യവിശ്വാസികൾ ഈ സമൂഹത്തിലുണ്ട് എന്നോർക്കുക.
സീറോ മലബാർ സഭയിൽ ഏതാണ്ട് 60 ലക്ഷം വിശ്വാസികളും 35 രൂപതകളും 3224 ഇടവകകളും 9200 വൈദികരും 33,000 സന്യസ്തരുമുണ്ട്. അതിൽ 96% സഭയോട് ചേർന്ന് നിൽക്കാമെങ്കിൽ 4% മാത്രമുള്ള എറണാകുളം വൈദികർക്ക് മാത്രം എന്താണ് പ്രശ്നം? സീറോ മലബാർ സഭയിലെ കുർബാന പ്രതിസന്ധിയെ തുടർന്ന് കർദിനാൾ, മേജർ ആർച്ച് ബിഷപ്പ്, അഡ്മിനിസ്ട്രേറ്റർ, വത്തിക്കാൻ പ്രതിനിധി, കോടതി, കുന്തം, കുടച്ചക്രം എന്നിങ്ങനെ എത്രയോ മേലധികാരികൾ ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒത്തൊരുമിച്ചും എത്ര കടലാസ് വെടികളും റോക്കറ്റുകളും ഗ്രഹങ്ങളും വിക്ഷേപിച്ചു എന്നതിൻ്റെ കൃത്യമായ കണക്ക് എൻ്റെ കൈവശമില്ല. ഏതാണ്ട് 3 ഡസൻ കാണും. സർക്കുലർ, സന്ദേശം, ഇടയലേഖനം എന്നൊക്കെയാണ് ഈ അമിട്ട്, പടക്കം, വെടി, വാണം, കതിനകളുടെ സാമാന്യ സമ്പൂജ്യ നാമങ്ങൾ. ഇതൊക്കെ വിക്ഷേപിച്ചവർക്ക് പോലും എത്രയെണ്ണം വിട്ടിട്ടുണ്ടെന്ന് അറിയാമോ എന്തോ. എന്തായാലും വിട്ട വാണത്തിൻ്റെയൊക്കെ ചുവട്ടിൽ 2 പൊതി വെടിമരുന്ന് ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന്, വരുന്ന ഞായറാഴ്ച കുർബാന സമയത്ത് എല്ലാ പള്ളികളിലും ഇത് വായിക്കണം. 2, ഇത് വായിക്കാത്ത വൈദികരുടെ മേൽ ശിക്ഷാ നടപടികളുണ്ടാകും. ഇതൊക്കെ കിട്ടിയ പാടെ കത്തനാർമാർ ഉണക്ക പുല്ലുപോലെ വലിച്ച് തീയിലെറിഞ്ഞു. കുറച്ച് വീര്യം കൂടിയ വിഷജീവികൾ പൊതുജനത്തിന് മുമ്പിൽ അൾത്താരയിൽ വെച്ച് തന്നെ കീറിയെറിഞ്ഞു. കാരണം അവർക്കിത് അൾത്താരയല്ല, വെറും ആൽത്തറയാണ്. ശിക്ഷ, ശിക്ഷണം, കടുത്ത നടപടി, കുടവടി, വിലക്ക്, മഹറോൻ, സ്ഥലം മാറ്റം, സസ്പെൻഷൻ, നിത്യനരകം എന്നിങ്ങനെ സിനഡ് സിംഹാസനത്തിൻ്റെ സകലമാന ഭീഷണി വെടികളും വിമതർ ഒരു സുഖവിരേചനയുടെ നിർവൃതിയോടെ പുറന്തള്ളി. തൊടുത്തുവിട്ട വാണവും കൊളുത്തിയ വെടിയും മിസൈലും എവിടെങ്കിലും എത്തിയോ കൊണ്ടോ ലാൻഡ് ചെയ്തോ എന്ന് പോലും നോക്കാതെ സിനഡ് ശാസ്ത്രജ്ഞന്മാർ പിന്നെയും പിന്നെയും പുതിയ സർക്കുലർ യന്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന തിരക്കിലാണ്. മോഷണം, വ്യഭിചാരം, കൊലപാതകം തുടങ്ങിയ ഏതൊരു കുറ്റകൃത്യവും ആദ്യമായി ചെയ്യുമ്പോഴത്തെ അറപ്പും മനോവിഷമവും കുറ്റബോധവും ഉണ്ടാവില്ല. അത് രണ്ടാമത് ചെയ്യുമ്പോൾ. അത് തുടരെ ചെയ്ത് ശീലമായാൽ പിന്നെ കുറ്റബോധം തോന്നുകയേയില്ല. ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രയാസം. സ്ഥിരമായി തൂമ്പാപ്പണിയെടുക്കുന്ന ഒരാളുടെ കയ്യിൽ തഴമ്പ് വളർന്നു മുറ്റുന്നത് പോലെ സ്ഥിരമായി കുറ്റം ചെയ്യുന്നവരുടെ മനസ്സിൽ തിന്മയുടെ തഴമ്പ് വളർന്നു മുറ്റും. അതോടെ അറപ്പ്, മടുപ്പ്, നാണക്കേട്, കുറ്റബോധം എന്നിവയൊക്കെ പമ്പ കടക്കും. ക്രമേണ കുറ്റം ചെയ്യൽ ഒരു ലഹരിയായി മാറും. സഭയെ നിഷേധിച്ചും ധിക്കരിച്ചും മേലധികാരികളെ വെല്ലുവിളിച്ചും വൈദികർ ആദ്യമായി രംഗത്തിറങ്ങിയപ്പോൾ അല്പമൊക്കെ അറപ്പും ഉളുപ്പും ഉണ്ടായിരുന്നു. ഇങ്ങനെ പോയാൽ കുഴപ്പമാകുമോ എന്നൊരു ശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആരും ഒരു നടപടിയും എടുക്കുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും ഒരു പ്രശ്നവുമില്ല, പിന്നെയും പിന്നെയും ചർച്ചയ്ക്ക് വിളിക്കുന്നു എന്നൊക്കെ കണ്ടപ്പോൾ വിമത തീവ്രവാദ സമരസംഘത്തിന് വെച്ചടി വെച്ചടി വീര്യം കൂടി വന്നു.
വടിയെടുക്കേണ്ടവരെല്ലാം ആരെയൊക്കെയോ പേടിച്ചിട്ടെന്ന പോലെ എല്ലാം കണ്ടിട്ടും കണ്ണടച്ചു നിന്നു. അല്ല മെത്രാന്മാരെ, നിങ്ങൾ ആരെയാ പേടിക്കുന്നേ? മുണ്ടാടിനെയോ ഷൈജുവിനെയോ? അതോ നിങ്ങളുടെ അണിയറ മണിയറ വിളയാട്ടങ്ങൾ മുഴുവൻ അറിയാവുന്ന വിമതക്കൂട്ടത്തെയോ? ഏ തസ്കര സംഘത്തിൻ്റെയും കള്ളക്കടത്ത് സംഘത്തിൻ്റെയും ഒക്കെ തലവന്മാർ ഏറ്റവും പേടിക്കുന്നത് പോലീസിനെയോ കോടതിയോ അല്ല, സംഘത്തിൽ നിന്ന് പിണങ്ങി വിട്ടുപോയവരെയാണ്. അതോടെ അവർ കടുത്ത വൈരികളാകും. അവർ ഏത് നിമിഷവും ഒറ്റുകൊടുക്കാൻ സാധ്യതയുള്ളതിനാൽ കുടിപ്പക വളരും. എൻ്റെ രഹസ്യം നീ പറഞ്ഞാൽ നിന്റെ രഹസ്യം ഞാനും പറയും എന്നൊരു രഹസ്യ ധാരണ നിലനിൽക്കും. ഒടുവിൽ ഒന്നുകിൽ പരസ്പരം തല്ലി ഒടുക്കും, അല്ലെങ്കിൽ പരസ്പരം മിണ്ടാതിരുന്ന് സഹിക്കും. ഒടുവിൽ തരം കിട്ടുമ്പോൾ തട്ടിക്കളയും. അമ്മാതിരി ഒരു ഇടപാട് സീറോ മലബാർ സഭയിലും നിലനിൽക്കുന്നുണ്ട് എന്ന് അനുമാനിക്കാൻ ഈ അനുഭവങ്ങൾ തന്നെ ധാരാളം. നിങ്ങളുടെയൊക്കെ പേരിൻ്റെ അറ്റത്ത് വെച്ചിരിക്കുന്ന 100 വിഷയങ്ങളിലെ PhD വെറും തട്ടിപ്പ് പച്ചടിയാണെന്ന് നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. സിനഡും മാർപ്പാപ്പായും അംഗീകരിച്ച് നിർദ്ദേശിച്ച ഏകീകൃത കുർബാനയർപ്പണം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്ന് തന്ത്രപരമായി എഴുതിയിട്ട് അടുത്ത വാക്യത്തിൽ നിങ്ങൾ നേർ വിപരീത നിലപാടെടുക്കുകയാണ്. ഏകീകൃത കുർബാന അർപ്പിക്കാൻ പ്രതിസന്ധിയുള്ള പള്ളികളിൽ ആഴ്ചയിലൊരിക്കൽ ഇഷ്ടമുള്ള നേരത്ത് നിങ്ങളൊരു ഏകീകൃത കുർബാന ചൊല്ലണം. ബാക്കി ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാം. എന്താണ് കുർബാന അർപ്പിക്കുന്നതിലെ പ്രതിസന്ധി? പ്രതിസന്ധി ഉണ്ടെങ്കിൽ ചൊല്ലണ്ട എന്നാണോ? ആരാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്? നിങ്ങളൊക്കെ വെറും ഇരുതലമൂരികളാണോ? ഇനി ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? വിലക്കപ്പെട്ടതും സാധ്യതയില്ലാത്തതുമെന്ന് നിങ്ങൾ നിരവധി സർക്കുലറുകളിൽ ആവർത്തിച്ച് പറഞ്ഞ ആ കുർബാന തന്നെ തുടരുമെന്നല്ലേ? ബ്രഹ്മചര്യ വ്രതം എടുക്കണമെന്ന് നിഷ്കർഷയുള്ള ഒരു ആശ്രമത്തിലെ അധിപൻ അന്തേവാസികളോട് നിങ്ങൾക്ക് ആഴ്ചയിൽ 6.75 ദിവസവും എത്ര വട്ടം വേണമെങ്കിലും വ്യഭിചരിക്കാം, കാൽ ദിവസം ഒന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ ഇത്? വിലക്കിയതും ചെയ്യാൻ കൽപ്പിച്ചതും ഒരേ വേദിയിൽ നിർവഹിക്കാൻ നിങ്ങൾ കൽപ്പിച്ചത് എന്തൊരു ആഭാസമാണ്. നിങ്ങൾക്ക് ദൈവത്തിലോ സഭയിലോ കുർബാനയിലോ ഒരു തരി പോലും വിശ്വാസമില്ലെന്നും നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് വെറും കോമാളി നാടകമാണെന്നും നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും വിളിച്ചു പറയുന്നുണ്ട്. ഏകീകൃത കുർബാന തന്നെ അർപ്പിക്കണം, അല്ലെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് പറഞ്ഞ് 49 മെത്രാന്മാർ ഒപ്പിട്ട് സർക്കുലറുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് തട്ടിലും പാംപ്ലാനി എന്ന ഏകാധിപതിയും കൂടി സമവായം എന്ന അട്ടിമറി നടത്തിയിട്ടും 47 മെത്രാന്മാർ മിണ്ടാതിരിക്കുകയാണ്. ക്രിസ്തുമസ് തലേന്ന് ബസിലിക്കയിൽ അതിക്രമിച്ച് കയറി 33 വൈദിക ഗുണ്ടകൾ ഓസ്തി പോലുമില്ലാതെ കുർബാന സമരം നടത്തി പരിശുദ്ധ കുർബാനയെയും ദൈവത്തെയും സഭയെയും അപമാനിച്ചിട്ടും നിങ്ങൾക്ക് ഒരു നൊമ്പരവും തോന്നുന്നില്ല അല്ലേ? നിങ്ങൾക്കിതിലൊന്നും ഒരു തരി പോലും വിശ്വാസമില്ല എന്നതിന് വേറൊരു തെളിവും വേണ്ട. മിസ്റ്റർ തട്ടിൽ, താങ്കളുടെ സ്വന്തം ബസിലിക്ക പള്ളിയിൽ പോലും ഇതുവരെ ഒരു ഏകീകൃത കുർബാന ചൊല്ലാൻ താങ്കൾക്ക് കഴിഞ്ഞോ? മെത്രാന്മാരെ, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ആ തൊപ്പിയും വടിയും അരപ്പട്ടയും വലിച്ചെറിഞ്ഞ് പുറത്തിറങ്ങി കൂലിപ്പണിക്ക് പോകണം. അങ്ങ് പിതാവേ എന്നൊക്കെ പാവം കുഞ്ഞാടുകൾ ഇപ്പോഴും നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതോർത്ത് നിങ്ങൾ ലജ്ജിക്കണം. അതൊഴികെ നിങ്ങൾക്ക് യോജിക്കുന്ന അനേകം പദങ്ങൾ നമ്മുടെ ഭാഷയിലുണ്ട്, പക്ഷേ പരസ്യമായി പറയാൻ കൊള്ളില്ല.